Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണല്ലേ, എല്ലാവർക്കും തിരുവോണ ആശംസകൾ. അപ്പോൾ തന്നെ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്ത് വെച്ചതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മളെ അച്ഛൻ്റെ പെങ്ങളുണ്ട് കേട്ടോ, ഈ അമ്പലത്തിൽ അവിടെ ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇതാ തൊഴുത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രീമോൾക്ക് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പുഴ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇറക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയതാട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിലേ കാണുന്ന ഒരു അമ്പലമാണ്, പുഴയാണ്. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു അങ്കിള് അവളെ ഇറക്കി കൊടുത്തിട്ടോ വെള്ളത്തിൽ. അപ്പോൾ വഴുക്കുള്ളത് കൊണ്ട് കൈ പിടിച്ചിട്ട് തന്നെ ഇറങ്ങണമല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഇങ്ങനെ കാലുകൊണ്ട് വെള്ളം ഇങ്ങനെ തെള്ളിയൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഡ്രസ്സൊക്കെ നനയുകയും ചെയ്ത്. അപ്പോൾ എന്നോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങണം എന്ന് വിചാരിച്ച്, പക്ഷേ ഇറങ്ങിയിട്ടില്ല, നല്ല വഴുക്കുമാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിനെ കൊണ്ട് തന്നെ മുടിയൊന്നും ഉണങ്ങിയിട്ടുമില്ല. അപ്പം പിന്നെ ഞാൻ കുറച്ച് വെയിലത്ത് അങ്ങനെ നിന്നിട്ടോ, മുടിയൊക്കെ ഒന്ന് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഇതാ അവിടുന്ന് നേരെ പിന്നെ ആൻറ്റീൻ്റെ അടുത്ത് പോയി ചോദിച്ച് പായസം ഉണ്ടോ എന്നാണ് കേട്ടോ അച്ഛൻ്റെ പെങ്ങൾ. അപ്പോൾ പായസം ഉണ്ടോ ചോദിച്ചപ്പോൾ അമ്പലത്തിലെ പാൽപ്പായസം ശ്രീമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാൽപ്പായസം തീർന്നു, ഇന്ന് തിരുവോണമായതുകൊണ്ട് നല്ല തിരക്കേനി. അപ്പോൾ ആൻറ്റി പിന്നെ മറ്റേ ശർക്കര പായസമല്ലേ അതെടുത്ത് കൊടുത്തിട്ടോ. അങ്ങനെ ആൻറ്റിക്ക് ഓണക്കൈനീട്ടമൊക്കെ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ വീട്ടിലേക്ക് എത്തി. അത് കൊടുക്കാനാണ് പ്രത്യേകിച്ച് അമ്പലത്തിൽ തന്നെ പോയത്. അങ്ങനെ വീട്ടിലെത്തി ഇതാ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ വരുന്ന വഴിക്ക് ഏട്ടൻ പിന്നെ നമുക്ക് ചായയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. ചായ പുറത്തുനിന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തുനിന്ന് ചായയും കുടിച്ച് കുറച്ച് മീനൊക്കെ വാങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരുവോണ ദിവസത്തിലൊക്കെ നമ്മൾ 2-3 വീതം മീനും ഒക്കെ വാങ്ങുമല്ലോ, ചിക്കനും ഒക്കെ. അപ്പോൾ ഇതിപ്പോൾ കണ്ണനയിലും സൂതിയും ആഗോലിയും ചിക്കനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ മീൻ അന്നത്തെ ദിവസമൊക്കെ എന്തായാലും എല്ലാവർക്കും വേണമല്ലോ, മീനായാലും ചിക്കനായാലും ഒക്കെ. അപ്പോൾ ചിക്കൻ അങ്ങനെ പോകൂല ഇന്നത്തെ ദിവസം, പക്ഷെ മീനാകുമ്പോൾ വേണം. പിന്നെ ഞാനൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ശ്രീമോൾ ഇതവിടെ പൂവിടാതിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ ഇട്ടോളാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ശ്രദ്ധിച്ചില്ല, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ആവോലില്ലേ അത് കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ അമ്മ വെക്കുന്ന പോലത്തെ കറിയാണ് ആവോലിക്കറി വെക്കുന്നത്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറയാം മല്ലി ഇടണ്ട, മല്ലിപ്പൊടി ഇടണ്ട എന്ന് പറയുകയാണ്. അപ്പം ഞാൻ ഇടുന്നില്ല എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് കറിയൊക്കെ വെക്കുമ്പം ആ ഒരു ടേസ്റ്റിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറയും. മീനെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം തന്നെ കറിയൊക്കെ ആക്കിയെടുത്തിട്ടോ. അപ്പോൾ തേങ്ങ അരച്ചൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സാമ്പാറിലേക്കുള്ള തേങ്ങയൊക്കെ വറുത്തെടുക്കുകയാണ്. അതിലേക്ക് തന്നെ ഉലുവയും ജീരകവും അരിയും പരിപ്പും ഒക്കെ ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതാ ശ്രീമോൾ എന്നെ സഹായിക്കാൻ വന്നാണ്. സഹായിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ പാട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടേട്ടെ സ്പീക്കറിൽ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഡാൻസ് തന്നെ അവിടുന്ന്. ഞാനും അവളെ കൂടെ ഇങ്ങനെ ഒന്നിങ്ങനെ ആക്ഷൻ ഇങ്ങനെ കാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പാട്ട് കേട്ട് പണിയെടുക്കാൻ പിന്നെ ഭയങ്കര സുഖമാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കൊള്ളണ്ടി, നല്ല സുഖമാണ്. കാരണം നമുക്കില്ലേ ആ ഒരു ജോലി ചെയ്യുന്ന ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് ശ്രീമോളിങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഞാനിങ്ങനെ കൂടെ ഒന്ന് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെൻ്റെ പരിപ്പ് വേവുന്നുണ്ട് സാമ്പാറിലേക്കുള്ള, ഇപ്പുറത്തതാ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അത് അവിടെ നിന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, കളിച്ചിട്ടുണ്ട് തേങ്ങ കരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല അമ്മേന്നറിയുന്നുണ്ട്. പാട്ടിങ്ങനെ വെച്ച് ഡാൻസ് കളിയോട് കളിയാണ്. പിന്നെ ആൾക്കാണെങ്കിൽ നിന്ന് നിപ്പ് തന്നെ ഫുള്ള് ഡാൻസാട്ടോ. പുറത്ത് പോയിക്കൂടാ, പുറത്ത് പോയാലും ടൗണിൽ പോയാലും ഒക്കെ ഇതുതന്നെയാണ്, നിന്ന നിപ്പിൽ ഡാൻസാണ്. എവിടെയെങ്കിലും ഡാൻസിന് കൊണ്ടുപോയി ആക്കി തരാമെന്ന് പറഞ്ഞാൽ പറയും ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട കുറച്ച് കഴിയട്ടെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് സൂത നമ്മൾ മുറിച്ചിട്ടാട്ടോ വാങ്ങിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. എന്നൊരു പ്രത്യേക രീതിയിലുള്ള മസാലയൊക്കെയാണ് ഞാനിട്ടത്. അതേ മസാല തന്നെയാണ് ഞാൻ ചിക്കനിലേക്കും ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്, ചിക്കനായാലും മീനായാലും വറുക്കാനുള്ളത്. അപ്പോൾ ചിക്കൻ ഞാനൊന്ന് വറുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെ ദാ പുളി ഇതാ കുറച്ച് എനിക്ക് മാത്രം കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പുളി കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരാരും പുളിയൊന്നും കൂട്ടൂല. പിന്നെ അവിയലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഞാൻ വരട്ടിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനുള്ള ചിക്കൻ അതാ ഫ്രൈ ആവുന്നുണ്ട്. പിന്നെ പായസം മിക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് മിക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പടവും മീൻ വറുത്തതും നമ്മുടെ സാമ്പാറും പിന്നെന്താ ആവോലിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ ആയി. അങ്ങനെ പിന്നെ ഇതാ ഇന്നത്തെ സദ്യ ഇതാണ് കേട്ടോ. സാമ്പാർ, പപ്പടം, അവിയൽ, പിന്നെന്താ പച്ചടി ഉണ്ട്, ശർക്കരപ്പേരി, വറുത്തപ്പേരി, പുളി, അച്ചാറ്, പപ്പടം എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അച്ഛനും മോളും ഏട്ടനും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഈ തിരുവോണത്തിൻ്റെ അന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്, എല്ലാവരും കൂടെ ഒരു ടേബിളിലിരുന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പപ്പടും പഴവും പായസം കൂട്ടി ഒരു പിടി പിടിച്ചിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു തിരുവോണത്തിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും പറയുമ്പോൾ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഇൻസ്റ്റയിലൊരു പേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലുണ്ട്, Sriyas world by Prajila എന്നാണ് ഇൻസ്റ്റയിലെ അക്കൗണ്ടിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.